ente peru pennu, എനിക്ക് വയസ്സ് 8. സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ കൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40. ente peru pennu, എനിക്ക് വയസ്സ് 13. വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എൻ്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു. അതിൻ്റെ പേര് കാമം, അതിൻ്റെ പേര് കാമം, അതിൻ്റെ പേര് തോം തനക തക തത്തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തത്തനക തക തന തോം. അതിൻ്റെ പേര് കാമം. തോം തനക തക തത്തനക തക തന തോം തകതനോ തനോ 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 തോം തനക തക തത്തനക തക തന തത്തനക തക തന തത്തനക. എന്തിനാണ് ഏതിനാണ് എന്നതറിയില്ലെന്നാലും നെഞ്ചിലാഞ്ഞു കയറി തീ കൊള്ളി കൊണ്ടി മുറിവ്, തീ കൊള്ളി കൊണ്ടി മുറിവ്. നാളിതെത്ര പോയാലും മാഞ്ഞിടാത്ത മുറിവ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടറിന്റെ വാർഷികാഘോഷ പരിപാടി പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ഈ പരിപാടിയിൽ ഞങ്ങളുടെ അതിഥിയായിരുന്നു ഞങ്ങളുടെ വീട്ടുകാരി കൂടിയായ gowry lakshmi. വീട്ടുകാരി എന്ന് പറയാൻ കാര്യം റിപ്പോർട്ടർ കുടുംബത്തിലൊരു അംഗമാണ് ഗൗരി. മുറിവെന്ന പാട്ട് ഈ ഗൗരി ലക്ഷ്മിയോട് ഞങ്ങൾ പാടാൻ ആവശ്യപ്പെട്ടിരുന്നു. പിന്നെ നോ രക്ഷ. രൂക്ഷമായ സൈബർ ആക്രമണമാണ് ഗൗരി നേരിടുന്നത്. gowry lakshmi തന്നെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. Gauri, very good morning.
Good morning. Good morning.
Gauri, ഞാൻ ഓർമ്മിക്കുന്നു ആ സമയത്ത് ഞാൻ ഗൗരിയോട് ഞാനാണ് ചോദിക്കുന്നത്, മുറിവൊക്കെ ഉണങ്ങിയോ ഗൗരി എന്നൊരൊറ്റ വാക്കേ ചോദിച്ചുള്ളൂ. അപ്പോഴാണ് ഗൗരി ആ പാട്ട് പാടുന്നത്. ആ പാട്ട് പാടിയതിനു ശേഷം പിന്നീട് എന്താണ് സംഭവിച്ചത് ഗൗരി?
പാട്ട് പാടിയതിന് ശേഷം എനിക്ക് തോന്നുന്നു റിപ്പോർട്ടറിന്റെ ഇൻസ്റ്റഗ്രാം റീലെന്തോ ആണ് അവിടുന്ന് കൊളുത്തി കയറിയതാന്ന് തോന്നുന്നു. ഒരാഴ്ച മറ്റേ ഫുൾ എല്ലാ സ്ഥലത്തും നമ്മുടെ പാട്ട് എന്നിങ്ങനെ കേട്ടോണ്ടിരിക്കുകയായിരുന്നു.
എനിക്കും കുറേ മെസ്സേജുകളൊക്കെ വന്നു. ചില ആളുകളൊക്കെ വളരെ മോശമായ ഭാഷയിലുള്ള കമൻറ്റുകളൊക്കെ ചേർത്തിട്ടാണ് ഈ ആ പാട്ടിനെ കുറിച്ച് എഴുതിയത്. നമുക്കവരെ ഓരോരുത്തരെയായിട്ട് മറുപടി പറയാൻ കഴിയില്ലല്ലോ. എനിക്കറിയാം ഗൗരി വലിയൊരു സമ്മർദ്ദത്തിലൂടെ കടന്നുപോയെന്ന് എനിക്കൊരു സംശയമുണ്ടായിരുന്നു. ശരിക്കും ആ സോഷ്യൽ മീഡിയയിലെ ട്രോളൊക്കെ വന്നപ്പോൾ ഗൗരിക്കൊരു ചെറിയ വിഷമവും സങ്കടവും ഒക്കെ വന്നോ?
എനിക്ക് തോന്നുന്നത് ഇപ്പൊ രണ്ട് സൈഡുണ്ടല്ലോ ഇതിന്. ഒന്നൊരു പേഴ്സണൽ സൈഡ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യാത്തൊരു സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബോംബ് പൊട്ടുന്ന പോലത്തെ അറ്റാക്ക് വരുമ്പോഴേക്കും എന്താ സംഭവം, നമ്മളൊന്ന് പുറകോട്ട് വലിയും തോന്നും. പക്ഷെ ഈ പാട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് 1.5 വർഷം മുന്നെയാണ് ഒറിജിനൽ റിലീസായത്.
അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് തന്നെ ഇത് പുറത്ത് വന്നു കഴിഞ്ഞാൽ എന്തായാലും റെസിസ്റ്റൻസ് ഉണ്ടാവും, ആളുകൾ ട്രിഗേർഡ് ആവും എന്നൊരു ബോധം അപ്പോഴേ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ഇത്ര ഇത് ബ്ലോ അപ്പ് ആവും, ഇത്രയും സൈബർ ബുള്ളിങ് നടക്കുന്നുള്ളത് ഒരു ഐഡിയയിലാണ്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു പോസ് ചെയ്യേണ്ടി വന്നു എനിക്ക്. പക്ഷെ എനിക്കൊന്ന് ഒരു പ്രൊഫഷണൽ സ്പേസിന് നോക്കുവാണെങ്കിൽ ഭയങ്കര അഡ്വാൻറ്റേജ് ആണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽസിൽ ഭയങ്കര ട്രാഫിക്കാണ്. ഇപ്പോൾ ഓഡിയോ പ്ലാറ്റ്ഫോംസിൽ ഇതുവരെ ഇല്ലാത്ത റെക്കോർഡ് ലെവലിലാണ് ആളുകൾ, അതിൻ്റെ ഗ്രാഫ് നേരെ മുകളിലേക്കാണ് പോകുന്നത്. ആൻഡ് ഇൻസ്റ്റാഗ്രാമിലും ഭയങ്കര ട്രാഫിക്കാണ്. അപ്പം ആ ഒരു ഇമോഷണൽ സൈഡ് മാറ്റി പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു it's actually a really good thing as a musician what is happening.
അതിൽ സന്തോഷമുണ്ട്. പക്ഷേ എങ്കിലും ആ പേഴ്സണൽ കാര്യത്തിൽ നമ്മളുടെ ഒരു പരിപാടിയിൽ വന്ന് Gauri പാടിക്കഴിഞ്ഞതിന് ശേഷമാണല്ലോ പേഴ്സണലായിട്ട് കുറച്ച് നേരമെങ്കിലും ഒരു അല്പം സങ്കടം ഒന്ന് ഉലഞ്ഞു പോയത് എന്നതിൽ ഗൗരിയുടെ സങ്കടത്തോടൊപ്പം ഞങ്ങളും ചേരുകയാണ്.
Oh, of course, of course, yes.
ഗൗരി സങ്കടപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഗൗരി, ഞാൻ ഇന്ന് വിളിച്ചത് ഗൗരിയുടെ പെർമിഷനോട് കൂടിയാണ് ഗൗരിയെ നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ എത്തിച്ചിരിക്കുന്നത്.
Oh, thank you.
കാരണം ഇത് തികച്ചും സ്വകാര്യമായ വിഷയമാണ്. 8-ാം വയസ്സിലും 13-ാം വയസ്സിലും സംഭവിച്ച കാര്യങ്ങളാണ് ഗൗരി ആ പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത് വീണ്ടും ഓർമ്മിച്ചെടുക്കുക എന്ന് പറയുന്നതിനൊരു ട്രോമയാണ്. അക്കാര്യം എനിക്കും അറിയാം, കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും അറിയാം. പക്ഷേ അതെന്താണെന്ന് സംഭവിച്ചത് എന്നുള്ളത് ഇനി ആ പാട്ടിനെ ട്രോളുന്ന ആളുകൾ അറിയാൻ വേണ്ടി ഗൗരിക്ക് കഴിയുമെങ്കിൽ ഗൗരിയുടെ ബോധ്യത്തിനനുസരിച്ച് ഗൗരിയുടെ എല്ലാ പരിമിതികൾക്കുള്ളിലും നിന്നുകൊണ്ട് ഗൗരിയുടെ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ എല്ലാം പരിഗണനയോടുകൂടി തന്നെ ഗൗരിക്ക് എത്രത്തോളം പറയാൻ പറ്റുമോ അത്രത്തോളം ഗൗരിക്ക് പറയണമെന്നുള്ളത് കൊണ്ടാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ അത് എത്തിക്കുന്നത്, അതിനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നത്. ഗൗരി പറഞ്ഞോളൂ, എന്താണ് ആ പാട്ടിൽ പറഞ്ഞിരിക്കുന്നത്? ഒന്നുകൂടി ആ രണ്ട് പാട്ടുകളും ഗൗരി അത് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരോട് പറയും. എനിക്കറിയാം ഇത്തരം സന്ദർഭങ്ങളിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു ഏർപ്പാടാണ്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ അത് ട്രോളിയ ആളുകൾക്കറിയണം എന്താണ് ഗൗരി കടന്നുപോയ മാനസികാവസ്ഥ, ഗൗരിക്ക് ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ, അതിൻ്റെ എത്രത്തോളം തീവ്രതയുണ്ട്, ഇത് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും തുടരുന്നു എന്നതറിയാൻ വേണ്ടി ഗൗരിക്ക് പറയാനുള്ളത് പറഞ്ഞോളൂ ഗൗരി.
ഞാൻ അതിൽ എഴുതിയിരിക്കുന്നത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ഏത് പെൺകുട്ടിയുടെ അടുത്ത് പോയി ചോദിച്ചാലും, ഞാൻ പെൺകുട്ടികളുടെ കാര്യമാണ് അതിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഡസൻ മീൻ ആണുങ്ങൾ അതിൽ കൂടെ പോയിട്ടില്ല എന്ന്. നമ്മൾ ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു സ്ത്രീ കടന്നുപോയൊരു കാര്യം പറയുമ്പം ഉടനെ തന്നെ ഇല്ല ഞങ്ങൾ ആണുങ്ങൾക്കും ഇതുണ്ട്, അതല്ല നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് പെണ്ണുങ്ങളെക്കുറിച്ചാണ് ഈ പാട്ടിൽ സംസാരിക്കുന്നത്. ഇത് സ്ത്രീകൾ ഫേസ്, ഞാൻ ആസ് എ വുമൺ ലൈക്ക് ഒരു പെണ്ണായിട്ട് ജനിച്ച് പെണ്ണായിട്ട് ജീവിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ എൻ്റെ പേഴ്സണൽ അനുഭവം ഞാൻ എഴുതി വെച്ചിരിക്കുകയാണ്. അതിൽ ഒരു സ്ഥലത്തും ഒരാളെയും ഒരാണിനെ വലിച്ച് താഴെ ഇടാനോ ആൺവർഗം മൊത്തം പ്രശ്നമാണ് അങ്ങനെയുള്ള ഒരു കോൺവെർസേഷനും ആ പാട്ടിൽ നടന്നിട്ടേ ഇല്ല. പക്ഷെ ആസ് യൂഷ്വൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം സംഭവിച്ചതുപോലെ ഒരു വുമൺ മുന്നോട്ട് വന്നിട്ട് അവർ ഫേസ് ചെയ്തൊരു കാര്യം പച്ചയ്ക്ക് പോളിഷ് ചെയ്യാണ്ട്, ഹണി കോട്ട് ചെയ്യാണ്ട്, ഷുഗർ കോട്ട് ചെയ്യാതെ പുറത്തേക്ക് പറയുമ്പം അവരെല്ലാവരും ഫേസ് ചെയ്ത അതേ ബുള്ളിങ്ങിന് മാത്രം പറഞ്ഞപ്പോൾ ആക്ച്വലി ഒരു ഹേറ്റ് ക്രൈമാണ്. ഇതൊരു പാട്ട് ആസ് എ ക്രിയേറ്റർ, ഒരു പാട്ട് നമ്മൾ റിലീസ് ചെയ്യുമ്പോഴേക്കും ആ പാട്ട് നല്ലതാണ് മോശമാണ് എന്നുള്ള കോൺവെർസേഷൻ is very healthy. അത് ആവശ്യമാണ്. ആസ് എ മ്യൂസീഷ്യൻ അത് നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്, നല്ലതാണ് മോശമാണ് എന്നുള്ളൊരു പ്രോപ്പർ നോർമൽ കോൺവെർസേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പം ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ള പേഴ്സണൽ അറ്റാക്കും നമ്മുടെ ക്യാരക്ടർ അസാസിനേഷനും ഭീഷണികളും, എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള എന്തൊക്കെ രീതിയിൽ ഒരാളെ കുറിച്ച് മോശമായിട്ട് സംസാരിക്കുക, അതൊക്കെ ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അടിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ ഇടയ്ക്ക് ഒന്ന് ഞാൻ ഇടപെട്ടോട്ടെ ഗൗരി.
അപ്പം ഇതെനിക്ക് തോന്നുന്നു ഒരു
ഇപ്പൊ ഗൗരിക്ക് ഇപ്പോൾ എത്ര വയസ്സായി? വയസ്സ് പറയാൻ കഴിയുമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി കേട്ടോ. സാധാരണ നമ്മൾ സെലിബ്രിറ്റികളോട് വയസ്സ് ചോദിക്കാറില്ല.
എനിക്കിപ്പം അടുത്ത മാസം 31.
ഏകദേശം 23 വർഷങ്ങൾക്ക് മുമ്പ് സംഭവിച്ചൊരു വിഷയം പോലും അത്ര ഒരു സൂചി കുത്തുന്ന ഒരു ഓർമ്മയായിട്ട്, ഒരു വേദനയായിട്ട് നെഞ്ചിൽ എന്ത് തീ എരിയുന്ന പോലെ ഒരു മുറിവായിരുന്നു എന്നല്ലേ പറഞ്ഞു. തീക്കൊള്ളി കൊണ്ടുള്ള മുറിവാണ് എന്നാണ് പാട്ടിൽ തന്നെ പറയുന്നത്. അതുപോലെ സൂക്ഷിക്കണമെങ്കിൽ അത്ര തീവ്രമായിരിക്കുമല്ലോ ആ ഒരു അനുഭവം. 8-ാമത്തെ വയസ്സിലാണ് ഇത് കാണുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകർ, രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ അറിയാൻ, 8 വയസ്സിലും 13 വയസ്സിലും ഗൗരിക്ക് സംഭവിച്ച ജീവിതത്തിലെ വളരെ വ്യക്തിപരമായിട്ടുള്ള അനുഭവം അതൊരു വലിയ മുറിവായിട്ട് ഇപ്പോഴും ഗൗരിയുടെ മനസ്സിലുണ്ട്. അത് പക്ഷേ സമൂഹം അത് ഉൾക്കൊള്ളുന്നില്ല. ഇപ്പോഴും ചൂട് കൊടുക്കുകയാണ് ഗൗരിക്ക്, കൂടുതൽ പൊള്ളിക്കോട്ടെ എന്നതാണ് ഈ സമൂഹത്തിൻ്റെയൊക്കെ ഒരു ധാരണ.